യു എസ് ലോഹ കമ്പനി പാകിസ്ഥാനുമായി അഞ്ഞൂറ് മില്യൺ ഡോളറിന്റെ നിക്ഷേപ കരാറിൽ ഒപ്പുവെച്ചു. പാകിസ്ഥാനുമായി കൂടുതൽ ബന്ധങ്ങൾ സ്ഥാപിക്കാനൊരുങ്ങുകയാണ് യു എസ്. ആഗോള സംഘർഷ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് പാകിസ്ഥാനുമായി ഒത്തുചേർന്ന ഇന്ത്യക്ക് കൂടുതലായി പണിവെക്കാനുള്ള ശ്രമമാണോ ഇത് എന്നതിലും പലരും സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ പോളി മെറ്റാലിക് റിഫൈനറി സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള സഹകരണ പദ്ധതികൾക്കായി മിസോറി ആസ്ഥാനമായുള്ള യു എസ് സ്ട്രാറ്റജിക് മെറ്റൽസുമായി പാകിസ്ഥാനിലെ ഫ്രോണ്ടിയർ വർക്ക്സ് ഓർഗനൈസേഷൻ ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. പാകിസ്ഥാൻ തങ്ങളുടെ ധാതുക്കളിലും എണ്ണ ശേഖരത്തിലും അമേരിക്കൻ നിക്ഷേപം ആകർഷിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് കഴിഞ്ഞ മാസം വാഷിംഗ്ടണും ഇസ്ലാമാബാദും ഒരു വ്യാപാര കരാറിൽ എത്തിയതിനെ തുടർന്നാണ് ഈ കരാർ. യു എസ് സ്ട്രാറ്റജിക് മെറ്റൽസ് നിർണായക ധാതുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതിലും പുനരുപയോഗം ചെയ്യുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. നൂതന ഉൽപാദനവും ഊർജ്ജ ഉൽപാദനവുമായി ബന്ധപ്പെട്ട വിവിധ സാങ്കേതിക വിദ്യകളിൽ അത്യാവശ്യമാണെന്ന് യു എസ് ഊർജ്ജ വകുപ്പ് നിർവചിച്ചിരിക്കുന്നു. പാകിസ്ഥാനിലെ നാഷണൽ ലോജിസ്റ്റിക്സ് കോർപ്പറേഷനും പോർച്ചുഗീസ് എഞ്ചിനീയറിംഗ് നിർമ്മാണ കമ്പനിയായ മോട്ട എംഗിൽ ഗ്രൂപ്പും തമ്മിൽ രണ്ടാമത്തെ കരാർ ഒപ്പുവെച്ചു. പാകിസ്ഥാന്റെ ചെമ്പ്, സ്വർണം, അപൂർവ ഭൂമി, മറ്റ് ധാതു വിഭവങ്ങൾ എന്നിവയെക്കുറിച്ച് U S strategic metals, Mota Engil എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധി സംഘവുമായി പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ചർച്ച നടത്തിയതായി അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവനയിൽ പറയുന്നുണ്ട്. മൂല്യവർദ്ധിത സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും ധാതു സംസ്കരണ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഖനനവുമായി ബന്ധപ്പെട്ട വലിയ തോതിലുള്ള പദ്ധതികൾ ഏറ്റെടുക്കുന്നതിനുമുള്ള സന്നദ്ധത ഇരു കക്ഷികളും പ്രകടിപ്പിച്ചതായി പ്രസ്താവനയിൽ പറയുന്നു. ആന്റിമണി, ചെമ്പ്, സ്വർണം, ടങ്സ്റ്റൺ, അപൂർവ ഭൂമി മൂലകങ്ങൾ എന്നിവയുൾപ്പെടെ പാകിസ്ഥാനിൽ നിന്ന് എളുപ്പത്തിൽ ലഭ്യമായ ധാതുക്കളുടെ കയറ്റുമതിയോടെ പങ്കാളിത്തം ഉടൻ ആരംഭിക്കും, അതും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പാകിസ്ഥാനിലെ യു എസ് എംബസി ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ഈ ഒപ്പുവയ്ക്കൽ യു എസ് പാകിസ്ഥാൻ ഉഭയകക്ഷി ബന്ധത്തിന്റെ ശക്തിയുടെ മറ്റൊരു ഉദാഹരണമാണ്. ഇത് ഇരു രാജ്യങ്ങൾക്കും ഗുണം ചെയ്യും. ഈ വർഷം ആദ്യം പാകിസ്ഥാനിൽ ട്രില്യൺ കണക്കിന് ഡോളറിന്റെ ധാതുശേഖരമുണ്ടെന്നും ധാതു മേഖലയിലെ വിദേശ നിക്ഷേപം രാജ്യത്തെ അതിന്റെ ദീർഘകാല സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാനും വൻതോതിലുള്ള വിദേശ വായ്പകളുടെ ഭാരത്തിൽ നിന്ന് സ്വയം മോചിപ്പിക്കാനും സഹായിക്കുമെന്ന് ഷെരീഫ് അവകാശപ്പെട്ടു. പാകിസ്ഥാന്റെ ധാതു സമ്പത്തിന്റെ ഭൂരിഭാഗവും കലാപബാധിതമായ തെക്കു പടിഞ്ഞാറൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ വിഘടനവാദികൾ പാകിസ്ഥാനും വിദേശ സ്ഥാപനങ്ങളും വിഭവങ്ങൾ വേർതിരിച്ചെടുക്കുന്നതിനെ എതിർത്തു. ഓഗസ്റ്റിൽ U S State Department Balochistan National Army വിഘടനവാദ ഗ്രൂപ്പിനെയും അതിന്റെ പോരാട്ട വിഭാഗമായ മജീദ് ബ്രിഗേഡിനെയും ഒരു വിദേശ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. തെക്കൻ സിന്ധ്, കിഴക്കൻ പഞ്ചാബ്, അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന വടക്കു പടിഞ്ഞാറൻ ഖൈബർ പഖ്തൂൺഖ്വ എന്നിവിടങ്ങളിലും എണ്ണ ധാതുശേഖരം കണ്ടെത്തിയിട്ടുണ്ട്. ഖനന മേഖലയിൽ നിരവധി കമ്പനികൾ ഇതിനകം പാകിസ്ഥാനുമായി കരാറുകളിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ബലൂചിസ്ഥാനിലെ റെക്കോഡിക് സ്വർണ്ണ ഖനിയിൽ അൻപത് ശതമാനം ഓഹരി കൈവശം വെച്ചിരിക്കുന്ന കനേഡിയൻ സ്ഥാപനമായ ബാരിക് ഗോൾഡും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുമായി സുസ്ഥിരമായ ബന്ധം വളർത്തിയെടുക്കുന്നതും നിലനിർത്തുന്നതും മുമ്പൊരിക്കലും ഇത്ര നിർണായകമായിരുന്നില്ല.
ഇസ്ലാമാബാദിന്റെ സാമ്പത്തിക ദുർബലതകൾ മാത്രമല്ല, വാഷിംഗ്ടണിന് മാത്രം വാഗ്ദാനം ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള സുരക്ഷാ സഹായത്തെ അവർ നിരന്തരം ആശ്രയിക്കുന്നതിനാലും ഇത് സംഭവിക്കുന്നു. എന്നിരുന്നാലും അമേരിക്ക ലോകവുമായി ഇടപഴകുന്ന രീതിയെ അടിസ്ഥാനപരമായി മാറ്റിയ പ്രസിഡന്റ് ട്രംപിന് പാകിസ്ഥാനുമായുള്ള ഏതൊരു സാധ്യമായ കരാറും വ്യവസ്ഥകളില്ലാതെ വരില്ല. അദ്ദേഹത്തിന്റെ വിദേശ നയം ഇടപാട്, നിസ്സംഗത, വ്യക്തമായ ശത്രുത എന്നിവയ്ക്കിടയിൽ ചാഞ്ചാടുന്നു. പലപ്പോഴും പരമ്പരാഗത നയതന്ത്രത്തെ വ്യക്തിപരമാക്കിയ നേതാവ് ഇടപാടുകൾ നടത്തുന്നതിലൂടെ മാറ്റിസ്ഥാപിക്കുന്നു. അമേരിക്കയുമായുള്ള ഏതൊരു സഖ്യവും അമേരിക്കൻ താൽപര്യങ്ങൾക്ക് വ്യക്തമായ നേട്ടങ്ങൾ നൽകണമെന്ന് വാക്കുകളിലൂടെയും നയത്തിലൂടെയും ട്രംപ് സ്ഥിരമായി സൂചന നൽകിയിട്ടുണ്ട്. പാകിസ്ഥാൻ പോലുള്ള ഒരു രാജ്യത്തിന് ഇത് ഏതൊരു പ്രധാന കരാറിനും പൊതുവായ അടിസ്ഥാനം തിരിച്ചറിയുന്നതും അവതരിപ്പിക്കുന്നതും ഒരു മുൻവ്യവസ്ഥയാകുന്നു. എന്നിരുന്നാലും സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിനു പുറമെ ഇസ്ലാമാബാദ് ഒരു അധിക വ്യവസ്ഥയെ അഭിമുഖീകരിക്കുന്നു. ട്രംപ് പാകിസ്ഥാനെ ഇന്ത്യയുമായി വ്യക്തമായി പരാമർശിച്ചു. ഏതൊരു സാധ്യമായ വ്യാപാര കരാറും പരസ്പരം ഏറ്റുമുട്ടാത്ത നിലപാട് സ്വീകരിക്കാനും മെയ് മാസത്തിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ അദ്ദേഹം മധ്യസ്ഥത വഹിച്ചതായി അവകാശപ്പെടുന്ന വെടിനിർത്തൽ പാലിക്കാനുമുള്ള ഇരു രാജ്യങ്ങളുടെയും സന്നദ്ധതയെ ആശ്രയിച്ചിരിക്കുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.